Ee puzhayum kadannu എന്ന പുതിയ സീരിയലിൻ്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അരവിന്ദനും ശാരദയ്ക്കും തുടർച്ചയായി 4 പെൺമക്കൾ ജനിക്കുകയാണ്. ഓരോ പെൺമക്കൾ ജനിക്കുമ്പോഴും ഗൾഫുകാരനായ അച്ഛൻ അവർക്ക് വേണ്ടി കൂടുതൽ സമ്പാദിക്കണമെന്ന ആഗ്രഹത്തോടെ നാട്ടിൽ നിൽക്കാതെ ഗൾഫിലേക്ക് തിരിക്കുകയാണ്. തനിക്കും മക്കൾക്കും അരവിന്ദേട്ടന്റെ കൂടെ താമസിക്കാൻ കഴിയാത്തതിന്റെ സങ്കടത്തിലാണ് ശാരദ. നാലാമതും പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ പെൺകുഞ്ഞായതിന്റെ സങ്കടം ശാരദ പങ്കുവെക്കുന്നുണ്ടെങ്കിലും പെൺകുഞ്ഞാണെങ്കിൽ എന്താ കുഴപ്പം, ഇവരൊക്കെ നമ്മുടെ ഭാഗ്യമല്ലേ എന്നാണ് അരവിന്ദനും ചോദിക്കുന്നത്. അങ്ങനെ വർഷങ്ങൾ കഴിയവേ ആ 4 പെൺകുഞ്ഞുങ്ങളും വളർന്നു വലുതായിരിക്കുകയാണ്. പുഷ്പവാടി എന്ന മനോഹരമായ ഒരു സ്ഥലത്ത് സ്നേഹതീരമെന്ന് അച്ഛൻ പേരിട്ട വീട്ടിലാണ് അവരെല്ലാം താമസിക്കുന്നത്. ഏറ്റവും ഇളയവളായ നിള ഒരു വ്ളോഗറാണ്. തന്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുന്ന കാര്യവും പറഞ്ഞ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിള. ഈ ഓണക്കാലത്ത് അരവിന്ദൻ നാട്ടിലെത്തുന്നതിന്റെ സന്തോഷത്തിൽ അടുക്കളയിൽ പാചക തിരക്കിലാണ് ശാരദയും അരവിന്ദന്റെ അമ്മയും. 4 പെൺമക്കളുണ്ടായിട്ടും അടുക്കളയിൽ സഹായിക്കാൻ വരാത്തതിനെ ചൊല്ലി ശാരദ അവരെ വഴക്ക് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും തയ്യൽക്കാരിയായ ഗംഗ അങ്ങോട്ട് വന്ന് ഓണമായതിനാൽ തിരക്കാണെന്നും അമ്മയെ സഹായിക്കാനൊന്നും കഴിയില്ലെന്നും പറഞ്ഞ് അവൾ പോകുമ്പോൾ അമ്മ യമുനയെ അന്വേഷിക്കുന്നുണ്ട്. യമുന പഠിക്കുകയാണെന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കുമ്പോഴേക്കും നിളയെ അന്വേഷിക്കുമ്പോൾ അവൾ മുറ്റത്ത് അച്ഛനെ സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുകയാണെന്ന് പറയുന്നു. അവസാനം കഥയിലെ നായികയായ കാവേരി അമ്മ അന്വേഷിക്കുമ്പോൾ അവളെ കടയിലേക്ക് തേങ്ങ വാങ്ങിക്കാനായി അയച്ചതാണെന്ന് അച്ചമ്മയും. തൻ്റെടിയായ കാവേരിയുടെ സ്വഭാവം വെച്ച് അവളെ കടയിലേക്ക് പറഞ്ഞയച്ചതിൽ അവളുടെ അമ്മ ശാരദയും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് തമിഴ്നാട്ടിൽ പഠനമെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയിരിക്കുന്ന കാവേരി അച്ചമ്മയുടെ നിർദ്ദേശപ്രകാരം കടയിൽ തേങ്ങ വാങ്ങിക്കാനായി എത്തുന്നതാണ് കാണിക്കുന്നത്. കടക്കാരൻ ചേട്ടന്റെ ഭാര്യ അവളോട് കുശലാന്വേഷണം നടത്തുമ്പോഴേക്കും അവൾ തേങ്ങയെല്ലാം നോക്കിക്കൊണ്ട് വാടിയതാണല്ലോന്നും പറഞ്ഞ് കുറ്റം പറഞ്ഞു നിൽക്കുമ്പോഴാണ് അപ്പുറത്തു നിന്നും വഴുക്കുമരത്തിൽ കയറാനുള്ള മത്സരത്തിന്റെ അനൗൺസ്മെന്റ് വരുന്നത്. അത് കേൾക്കെ കടക്കാരനും കാവേരിയെ വെല്ലുവിളിക്കുന്നുണ്ട്. ആ വഴുക്കുമരത്തിൽ കയറി ജയിച്ചു വന്ന താൻ ഈ തേങ്ങ മുഴുവൻ അവൾക്ക് കൊടുക്കാമെന്ന് പറയുമ്പോഴേക്കും ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് കാവേരിയും ചെന്ന് അവരോട് അനുവാദമെല്ലാം ചോദിച്ച് ആ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആദ്യ ശ്രമത്തിൽ അവൾ പരാജയപ്പെട്ടെങ്കിലും വീണ്ടും വീണ്ടും വലിഞ്ഞു കയറി അവൾ ആ മരത്തിന്റെ ഉയരത്തിലെത്താൻ തുടങ്ങുമ്പോഴാണ് അവളുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. കടക്കാരനും നാട്ടുകാരുമെല്ലാം ആ കാഴ്ചയെ നോക്കിക്കൊണ്ട് നിൽപ്പാ. അതിനിടയ്ക്ക് അവർ പറയുന്നുമുണ്ട്, ഈ മരത്തിൽ വലിഞ്ഞു കയറുന്നവളൊക്കെ ആര് കല്യാണം കഴിക്കാനാ, ഏതെങ്കിലും ഒരു മരം കയറി ചെക്കൻ തന്നെ വരണമെന്ന്. ആ സമയത്താണ് ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ നിതിൻ തന്റെ വണ്ടിയിൽ അങ്ങോട്ടെത്തുന്നത്. തന്റെടിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനാണ് നിതിനും ഇഷ്ടം. കാവേരി വഴുക്കുമരത്തിൽ കയറിയത് കണ്ട് എല്ലാവരും ചുറ്റും നിന്ന് പ്രോത്സാഹിപ്പിക്കുകയും കൈയടിക്കുകയും ചെയ്ത് നോക്കി നിൽക്കുമ്പോഴേക്കും ആ കാഴ്ച കാണുന്ന നിതിനും തന്റെ ക്യാമറയിൽ അവളുടെ ഫോട്ടോസെല്ലാം പകർത്തുന്നുണ്ട്. തന്റെ മനസ്സിനിണങ്ങിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയതിന്റെ സന്തോഷത്തിൽ നിതിനും ചിരിയോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽപ്പാ. ആ സമയത്ത് അവളുടെ അമ്മയും ദേഷ്യത്തോടെ അവളെ വഴക്കു പറഞ്ഞ് ഇറക്കാനായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അത്രയും കയറി അവളെ നാട്ടുകാരെല്ലാവരും കൂടി പ്രോത്സാഹിപ്പിക്കുമ്പോഴേക്കും അവളും ആ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നുണ്ട്. അപ്പോഴാണ് ഗൾഫിൽ നിന്ന് വരുന്ന അച്ഛനും കാറിൽ ആ വഴി വരുന്നത്. അദ്ദേഹം അവിടെ കാർ നിർത്തി ഇറങ്ങുമ്പോഴേക്കും കാണുന്ന കാഴ്ച ആ ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുന്ന കാവേരിയാണ്.
അച്ഛൻ അഭിമാനത്തോടെ കാവേരിയെ വിളിക്കുമ്പോഴേക്കും അവളും ആ വഴക്കുമരത്തിന്ന് സന്തോഷത്തോടെ ഓടിച്ചെന്നിറങ്ങി അച്ഛനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും വീട്ടിലേക്ക് പോവാൻ കാറിൽ കയറുമ്പോഴേക്കും കാവേരിയും അച്ഛ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോഴേക്കും തൻ്റെ നേരെ നടന്നെടുക്കുന്ന കാവേരിയെ നോക്കിക്കൊണ്ട് നിതിനും തന്നോടെന്തോ പറയാനാണെന്നോർത്ത് ചിരിയോടെ നോക്കി നിൽപ്പാ. പക്ഷേ അവൾ ചെന്നത് നിതിന്റെ പുറകിൽ നിൽക്കുകയായിരുന്ന ആ കടക്കാരൻ്റെ അടുത്തേക്കായിരുന്നു. മത്സരത്തിൽ ജയിച്ചാൽ അയാൾ ഓഫർ ചെയ്ത ഒരു വട്ടി തേങ്ങ ചോദിച്ചു വാങ്ങിച്ചെടുത്ത് അവൾ അവിടുന്ന് പോകുമ്പോഴേക്കും നിതിൻ വീണ്ടും അവളെ ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അച്ഛനെയും കൊണ്ട് സന്തോഷത്തോടെ വീട്ടിലെത്തി മുറ്റത്തേക്ക് ചെന്ന് അച്ഛൻ വന്നെന്ന് കാവേരി വിളിച്ചു കൂവുമ്പോഴേക്കും ഗംഗയും യമുനയുമെല്ലാം സന്തോഷത്തോടെ അങ്ങോട്ട് ഓടി വന്ന് അച്ഛനെ ചേർത്ത് പിടിച്ച് കുശലാന്വേഷണം നടത്തുന്നുണ്ട്. അച്ഛമ്മയും അങ്ങോട്ട് ഓടി വന്ന് മോനെ കണ്ടതിന്റെ സന്തോഷത്തിൽ പരിഭവങ്ങളെല്ലാം പറഞ്ഞു തീർക്കുമ്പോഴേക്കും അവരുടെ കസിനായ വിനീതും അച്ഛന്റെ പെട്ടികളെല്ലാം വണ്ടിയിൽ നിന്നെടുത്ത് അകത്തോട്ട് വെക്കുന്നുണ്ട്. അമ്മയുടെ നിർദ്ദേശപ്രകാരം കാവേരി ആരതിത്താലവുമായി വരുമ്പോഴേക്കും അമ്മ ഗംഗയോട് അച്ഛനോട് ആരതി ഒഴിയാനായി പറയുകയാ. അവൾ സന്തോഷത്തോടെ അച്ഛനെ ആരതി ഒഴിഞ്ഞു കഴിയുമ്പോഴേക്കും എല്ലാവരും അച്ഛനെയും കൊണ്ട് അകത്തോട്ട് കയറി പോവുകയാ. അതിനിടയ്ക്ക് വിനീത് ഗംഗയോട് സ്നേഹപ്രകടനം നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾ അത് കാര്യമാക്കാതെ അകത്തോട്ട് കയറി പോവുകയാ. അവൾ അകത്തെത്തുമ്പോഴേക്കും അവിടെ എല്ലാവരും കൂടി സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവളുടെ പുറകെ തന്നെ വിനീതും അങ്ങോട്ടെത്തുകയാ. അരവിന്ദനെത്തിയതിൽ വിനീതിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് അച്ചമ്മ പറയുമ്പോഴേക്കും അത് ഇഷ്ടമാവാതെ ഗംഗയും താൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാ. അപ്പോഴേക്കും ഗംഗ കല്യാണം കഴിഞ്ഞു പോവുകയാണല്ലോ എന്നുള്ള ആദിയും അരവിന്ദൻ പങ്കുവെക്കുന്നുണ്ട്. വിളിച്ച കേൾക്കുന്ന ദൂരത്തേക്കല്ലേ അവൾ പോകുന്നത്, ഒരുപാട് ദൂരത്തേക്കൊന്നുമല്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ടെന്ന് പറഞ്ഞ് അച്ചമ്മയും ആശ്വസിപ്പിക്കുന്നുണ്ട്. അച്ചമ്മയ്ക്കും കൂട്ടർക്കും ഗംഗയെ വിനീതിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ളൊരു പ്ലാനുണ്ട്. വിനീതിനും ഗംഗയെ ഇഷ്ടമാണ്. അവരെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാനാണ് അച്ചമ്മയുടെയും ആഗ്രഹം. പിന്നീട് സമ്പന്നയായ ഒരു റിസോർട്ടൊക്കെ നടത്തുന്ന രാജേശ്വരിയാണ് കാണിക്കുന്നത്. അവിടെ തൻ്റെ റിസോർട്ടിൽ മുറിയെടുത്ത് തൻ്റെ സ്റ്റാഫിനോട് മോശമായി പെരുമാറിയ കുറച്ച് യുവാക്കളെ രാജേശ്വരി വഴക്കു പറഞ്ഞ് ഓടിച്ചു വിടുന്നുണ്ട്. അതിനുശേഷം മാന്യമായി പെരുമാറണമെന്നും മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു നിൽക്കണമെന്നും പറഞ്ഞ് അവർ തൻ്റെ ലേഡി സ്റ്റാഫിനെയും ഉപദേശിച്ചു വിടുന്നുണ്ട്. അപ്പോഴാണ് അവരുടെ മൊബൈലിൽ മകൻ നിതിൻ്റെ കോൾ വരുന്നത്. അത് കാണെ അവർ സിറ്റൗട്ടിലേക്ക് ഓടിച്ചെല്ലുമ്പോഴേക്കും മുറ്റത്ത് നിൽക്കുന്ന മകനെ കണ്ട് ഓടിച്ചെന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് കുശലാന്വേഷണമെല്ലാം നടത്തി കുറച്ചു നാള് ഇവിടെ നിർത്തിയിട്ടേ വിടൂന്നും പറഞ്ഞ് അവനെ അകത്തേക്ക് സ്വീകരിച്ചു കൊണ്ടുപോവുകയാ. അച്ഛനെ കുറിച്ച് നിതിൻ അന്വേഷിക്കുമ്പോൾ ഈ ഓണത്തിന് എത്തില്ലെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നുവെന്ന് പറഞ്ഞ് അവരവനുള്ള ചായ എടുക്കാനായി അടുക്കളയിലേക്ക് പോവുകയാ. അമ്മ പോയി കഴിയുമ്പോഴേക്കും അമ്മ മാത്രമല്ല വേറൊരാൾ കൂടി ഇത്തവണ എന്നെ തിരിച്ചു വിടുമെന്ന് തോന്നുന്നില്ല എന്ന് മനസ്സിൽ പറഞ്ഞ് കാവേരിയെയും ആലോചിച്ച് സന്തോഷത്തോടെ ചിരിച്ചോണ്ടിരിപ്പാ നിതിൻ. അവിടെ ഗംഗയും അച്ഛന് ചായ ഇട്ടോണ്ടിരിക്കുക. ആ സമയത്താണ് വിനീത് അടുക്കളയിലോട്ട് വന്ന് സ്നേഹത്തോടെ അവളെയും നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഗ്ലാസ്സിലേക്ക് ചായ ഒഴിക്കാൻ തുടങ്ങുകയായിരുന്ന അവൾ അവന്റെ നോട്ടം കണ്ട് എന്താ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഗംഗയെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇന്ന് എന്ന് വിനീതു. ആ സംസാരം ഇഷ്ടമാവാതെ എന്നെ കാണാൻ എന്നും നല്ല ഭംഗി തന്നെയാ എന്ന് ഗംഗയും. അതാണ് ഇന്നെന്തോ ഒരു പ്രത്യേക ഭംഗി എന്ന് വിനീത് പറയുന്നത് മൈൻഡ് ചെയ്യാതെ ചായ എടുക്കുന്നുണ്ട്. നിൽക്കുന്നോ പോവുന്നോ എന്ന് ഗംഗ ചോദിക്കുക. ഞാൻ ഇവിടെ നിൽക്കുകയല്ലേ, നിന്നെ ഇങ്ങനെ കണ്ടോണ്ട് എന്ന് വിനീതും. വീട്ടിലേക്ക് പോകുന്നുണ്ടോന്നാ ചോദിച്ചത്, ചായ എടുക്കണോ വേണ്ടോ എന്നറിയാൻ. ഗംഗ വീണ്ടും ചോദിക്കുമ്പോ ഗംഗ ചായ ഇടുമ്പോ ഞാൻ എങ്ങനെ കുടിക്കാണ്ട് പോവാനാ എന്ന് പറഞ്ഞ അവളോടായി പിന്നെ അമ്മാവൻ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ അതിപ്പോ ഞാനും കണ്ടതല്ലേ, എന്താ ഇത്ര പ്രത്യേകിച്ച് പറയാനെന്ന് ഗംഗയും. അല്ല നമ്മുടെ കല്യാണക്കാര്യം എന്ന് വിനീത് പറയുമ്പോഴേക്കും ഗംഗയുടെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ട് അല്ല അതല്ല, അമ്മാവൻ വന്ന ഗംഗയുടെ കല്യാണം നടത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അതാ എന്ന് വിനീത് പറയുമ്പോ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് വിനീതേട്ടനുമായിട്ടാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, അതാ ചോദിച്ചെന്ന് ഗംഗയും. ഒരൊറ്റ ചോദ്യം വിനീതേട്ടനോട് ചോദിച്ചോട്ടെ, ഞാൻ എപ്പോഴെങ്കിലും വിനീതേട്ടനെ ഇഷ്ടമാണെന്നോ കല്യാണം കഴിക്കണമെന്നോ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഗംഗയുടെ ചോദ്യം കേൾക്കെ ഇല്ലെന്ന് ടെൻഷനോടെ വിനീതും തലയാട്ടുകയാ. ഗംഗ ചായയുമായി പോവാൻ തുടങ്ങുമ്പോഴേക്കും വിനീത് വീണ്ടും അവളെ വിളിച്ച് ഗംഗെ അമ്മ കാര്യങ്ങൾ സംസാരിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിനീതേട്ടനോ വിവരമില്ല, ആ പ്രായമായ സുജാതമ്മയ്ക്കും വിവരമില്ല എന്ന് വെച്ചാ എന്താ ചെയ്യുക എന്ന് പറഞ്ഞവൾ ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങി പോകുമ്പോഴേക്കും അവനും ആകെ ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പാ. പിന്നീട് തേയിലക്കാടുകൾക്കിടയിലൂടെ സുജാത നടന്നു വരുമ്പോഴാണ് കുടുംബശ്രീ തൊഴിലാളികളായ സ്ത്രീകൾ എതിരെ നടന്നു വരുന്നത്. സുജാതയെ കാണെ അവരും രണ്ടാഴ്ചയല്ലോ കുടുംബശ്രീ മീറ്റിങ്ങിന് സുജാതയെ കണ്ടിട്ട് എന്നൊരു സ്ത്രീ ചോദിക്കുമ്പോൾ അവൾക്ക് അതിന്റെ വല്ല ആവശ്യവുമുണ്ടോ സുശീലേ, ഗൾഫിൽ നിന്ന് ചേട്ടൻ വന്നിരിക്കുകയല്ലേ, പണിയെടുക്കാതെ ഇരുന്നുണ്ണാം, വെയിലത്തും മഴയത്തുമൊക്കെ കഷ്ടപ്പെടേണ്ടത് നമ്മളല്ലേ വേറൊരു സ്ത്രീയും പറയുന്നുണ്ട്. ഞങ്ങളെ കണ്ടതുകൊണ്ട് നീ നിൽക്കൊന്നും വേണ്ട സുജാതെ, പെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പേ പെട്ടെന്ന് ചെല്ല്, ഇല്ലെങ്കിൽ വീതം വെച്ച് പോവും എന്നവർ വീണ്ടും പറയുമ്പോൾ അല്ല നിങ്ങളിപ്പോ എവിടെ പോയിട്ട് വരുവാന്ന് സുജാത ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് പോയതാ എന്നവർ പറയുമ്പോൾ ഓ ഞാൻ കരുതിയതേ തമ്പുരാട്ടിമാര് സ്വന്തം പറമ്പിലെ വിളവെടുപ്പിനിറങ്ങിയതാന്നാ, എല്ലാവരുടെയും കൈ നിറച്ചുണ്ടല്ലോ എന്ന് അവർ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ചക്കയും തേങ്ങയുമെല്ലാം നോക്കിക്കൊണ്ട് സുജാത പറയുന്നുണ്ട്. അല്ല സുശീലെ, ഖദീജാത്തയുടെ വീട്ടിൽ വെച്ചല്ലായിരുന്നോ ഇന്നത്തെ കുടുംബശ്രീ മീറ്റിംഗ്? അവിടുന്ന് ഒരു ആറുമുറിച്ച് കടന്ന നേരെ വീട്ടിലെത്താവുന്ന നിങ്ങളെന്തിനാ ലോനപ്പേട്ടന്റെ പറമ്പിലൂടെ വന്നത് എന്ന സുജാതയുടെ ചോദ്യം കേട്ട് പരുങ്ങലോടെ അത് പിന്നെ ലോനപ്പേട്ടൻ മക്കളുടെ കൂടെ ദുബായിലാണല്ലോ, പറമ്പൊന്നും ആരും നോക്കാനോ അന്വേഷിക്കുന്നതുമില്ലാതെ വെറുതെ കിടക്കുവല്ലേ സുജാതെ എന്നൊരു സ്ത്രീ പറയുമ്പോൾ ഓ നോക്കിയതും അന്വേഷിച്ചതുമൊക്കെ ആയിരിക്കും ഈ കാണുന്നതൊക്കെ എന്ന് സുജാതയും. നീ ആരോടും പറയണ്ട സുജാതെ, ഇതൊക്കെ അവിടെ കിടന്ന് ചീഞ്ഞു പോവല്ലേ, ഞങ്ങളുടെ കൈയാണേൽ ഒഴിവുമെന്ന് സുശീലയും. വെറുതെ ചീഞ്ഞാലും ഇല്ലെങ്കിലും കൈയിട്ട് വരാൻ പോകുന്നവളല്ല ഈ സുജാത, വേലി ഉള്ളിടത്തും ഇല്ലാത്തിടത്തും. 19-ാമത്തെ വയസ്സു മുതലേ ഗൾഫുകാരൻ അരവിന്ദേട്ടൻ കെട്ടിയോ മരിച്ചിട്ടും ആ വീട്ടിലേക്ക് നല്ലുപ്പിന്റെയോ ഇങ്ങ വാഴക്കുലയുടെയോ ഉപകാരം ചോദിച്ചിട്ട് ഈ സുജാത പോയിട്ടില്ല, അന്തസ്സായിട്ട് വേലയെടുത്ത് തന്നെയാ ജീവിക്കുന്നത് എന്ന് സുജാത പറയുമ്പോ നീ അത് വിട്ടേക്ക് എന്ന് സുശീലയും. വിട്ടാ കൊള്ളാം, എനിക്കല്ല നിങ്ങൾക്ക്. ഗൾഫുകാരന്റെ പെട്ടുപൊട്ടിക്കുന്ന കഥ പറഞ്ഞ് കുടുംബശ്രീയിലോ തൊഴിലുറപ്പിലോ കാല് കുത്താൻ വന്ന ഈ സുജാതയുടെ തനി കൊണമറിയും എന്ന് സുജാത വീണ്ടും ദേഷ്യത്തോടെ ഓർമ്മിപ്പിക്കുമ്പോ ഇല്ല സുജാതെ നീ പോ നിനക്ക് നിന്റെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി. സുശീല പറയുമ്പോഴേക്കും സുജാതയും ഒന്നിരുത്തി മൂളിക്കൊണ്ട് അവരെ മറികടന്നു പോവുകയാ. അവരും യാത്ര തുടങ്ങുമ്പോഴേക്കും സുശീല കൂടെയുള്ളവരോടായി പറയുന്നുണ്ട്, മിണ്ടാണ്ട് നടന്നോ, ആ സുജാതയുടെ നാക്കിന്റെ മൂർച്ച അറിയാലോ, കഴുത്തറ്റ് പോവാതിരുന്നത് ഭാഗ്യമെന്ന്. അവിടെ തന്റെ വീടിന്റെ മുറ്റത്തെ ഒരു മരത്തിന് ചുവട്ടിലിരുന്ന് ക്യാമറയിൽ കാവേരിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് നിൽപ്പാണ് നിതിൻ. അവളുടെ വഴുക്കുമരത്തിലുള്ള ആ ഫോട്ടോ ചിരിയോടെ നിതിൻ നോക്കിക്കൊണ്ട് നിൽക്കെ അവന്റെ അമ്മ രാജേശ്വരി ചായയുമായി അങ്ങോട്ടെത്തുകയാ. എന്താണ്ടാ ചിരിച്ചോണ്ട് നിൽക്കുന്നത്? ഇത്തവണ ഏത് പക്ഷി പതിഞ്ഞടാ, ബുൾബുളോ അതോ കാക്കയോ എന്നമ്മ ചോദിക്കുമ്പോ അതൊന്നുമല്ലമ്മേ, മരം കയറുന്നൊരു പക്ഷി എന്ന് നിതിനും. അത് കേൾക്കെ അമ്പരപ്പോടെ മരം കയറുന്ന പക്ഷിയോ എന്ന് അമ്മ ചോദിക്കുമ്പോ ദേ നോക്ക് എന്ന് പറഞ്ഞവൻ മരത്തിലിരിക്കുന്ന കാവേരിയുടെ കുറച്ച് ഫോട്ടോസെല്ലാം അമ്മയെ കാണിക്കുന്നുണ്ട്. അതിഷ്ടപ്പെടാതെ അവനോടായി എന്തോ നാടാ ഇത് എന്ന് ചോദിക്കുമ്പോൾ അമ്മ കണ്ടില്ലേ, ഒരു പെണ്ണ് മരം കയറുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാ ഒരു പെൺകുട്ടി മരം കയറുന്നത് കാണുന്നത്. നമ്മുടെ നാട്ടിലമ്മേ, ഞാൻ വരുന്ന വഴി കണ്ടതാ. ഉത്രാടത്തിന്റെ അന്ന് ഝാൻസി റാണി ക്ലബിന്റെ വകയായിട്ടുള്ള വഴുക്കുമരക്കയറ്റം അവരുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണത്രേ ഒരു പെൺകുട്ടി വഴുക്കുമരക്കയറ്റത്തിൽ ജയിക്കുന്നത് എന്ന് നിതിൻ ആവേശത്തോടെ പറയുമ്പോൾ എന്തായാലും പെണ്ണല്ലടാ, പെണ്ണുങ്ങളായാലേ നാണവും മാനവും അടക്കം ഒതുക്കൊക്കെ വേണം എന്നമ്മയും. എന്നാലും പൊളിയല്ലേ അമ്മേ? അവൻ ചോദിക്കുമ്പോൾ എന്ത് പൊളി, എൻ്റെ വീട്ടിലെങ്ങാനും ഇതുപോലൊരെണ്ണം ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ രണ്ടു കാലും തല്ലിയൊടിച്ച് അകത്ത് പൂട്ടിയിട്ടേനെ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് അവന് ചായയും കൊടുത്ത് കുളിച്ച് ഫ്രഷായി വരാനായി പറഞ്ഞ് രാജേശ്വരി അകത്തോട്ട് കയറി പോവുകയാ. പോകുന്നതിനിടയ്ക്ക് വീണ്ടും തിരിഞ്ഞു നിന്ന് ഡാ നീ ആ ഫോട്ടോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്ക് കേട്ടോ എന്ന് വിളിച്ച് പറയുന്നുണ്ടെങ്കിലും നിതിനും ആലോചനയോടെ ഇരുന്ന് ചായ ഒരു കവിൾ കുടിച്ചുകൊണ്ട് ക്യാമറയിലൂടെ വീണ്ടും അവളുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് ക്യാമറയിൽ പതിഞ്ഞത് ഡിലീറ്റ് ചെയ്യാം, പക്ഷേ മനസ്സിൽ പതിഞ്ഞത് എന്ത് ചെയ്യാനാണല്ലേ എന്ന് ചിരിയോടെ പറഞ്ഞ് അന്നത്തെ ആ സംഭവങ്ങളെല്ലാം ഓർത്തുകൊണ്ട് ചിരിയോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് അരവിന്ദൻ അവിടെ ഒരു പഴയ ടേപ്പ് റെക്കോർഡർ പൊടി തട്ടിയെടുത്ത് പാട്ട് പ്ലേ ചെയ്യിക്കുമ്പോഴേക്കും ശാരദ അങ്ങോട്ട് വന്ന് അത് നന്നാക്കിയൊന്നും താൻ ഇതിൽ തൊടാറില്ലെന്നും ഇതൊന്നും നന്നാക്കാൻ ഇവിടൊന്നും ആളെ കിട്ടാറില്ലെന്നും ഇതൊക്കെ പുറത്ത് കാണിക്കാൻ കൊള്ളില്ലെന്ന പിള്ളേർ പറയുന്നതെന്നും ആന്റി പ്ലീസ് ആണെന്നും ശാരദ പറയുന്നത് കേട്ട് അവളെ കളിയാക്കിക്കൊണ്ട് നീ വാ തുറക്കുന്നത് നാണക്കേട്, ആന്റി പ്ലീസ് അല്ല ആന്റിക് പീസ്, പുരാവസ്തു എന്ന അതിന്റെ അർത്ഥം, അതിന് വല്ലതും തിരിയണ്ടേ എന്ന് അരവിന്ദൻ കളിയാക്കുമ്പോൾ അരവിന്ദന്റെ കണ്ണൂർ ഭാഷയെയും ശാരദ കളിയാക്കുന്നുണ്ട്. കണ്ണൂർ ഭാഷയ്ക്ക് ഒരു കുഴപ്പമില്ലെന്നും ഏറ്റവും എളുപ്പത്തിൽ ആളുകൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഭാഷ കണ്ണൂർ ഭാഷയാണെന്നും അത് മനസ്സിലാവണമെങ്കിൽ മനസ്സ് ശുദ്ധമാവണമെന്നും അരവിന്ദൻ വാദിക്കുമ്പോൾ എന്നിട്ടെന്താ നിങ്ങളുടെ അമ്മയും പെങ്ങളുമൊക്കെ ആ ശുദ്ധത വിട്ടുകളഞ്ഞതെന്ന് ശാരദയും. അച്ഛനൊരു നല്ല കണ്ണൂർക്കാരനായിരുന്നു, അവിടുന്ന് എല്ലാം ഒഴിവാക്കി ഇവിടെ വന്നിട്ട് മനസ്സ് അവിടെ തന്നെയുണ്ടത്രേ. നന്മയുടെ ഒരു നല്ല വെളിച്ചം ആ നാട്ടിലും ഭാഷയിലും എല്ലാം കാണും. ഇതിലാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നെ പെണ്ണുങ്ങളുടെ കാര്യം പറിച്ചിടുന്ന ചെടി പോലെയാ, ആടെത്തിയ ആടെ ഈടെത്തിയ ഈടെ എന്ന് കണ്ണൂർ ഭാഷയിൽ പറയുമ്പോഴേക്കും പാട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനത്തെ പാട്ട് ഏത് മരുഭൂമിയിലിരുന്ന് കേട്ടാലും നമ്മുടെ നാടാണ് ഓർമ്മ വരികയെന്നും പറഞ്ഞ് ബിച്ചു തിരുമലയെയും AT ഉമ്മറിനെയും ദേവരാജനെയും വയലാറിനെയുമെല്ലാം അരവിന്ദൻ സ്നേഹത്തോടെ ഓർത്തെടുക്കുന്നുണ്ട്. അങ്ങനെ പാട്ടിനെ കുറിച്ചെല്ലാം പറഞ്ഞ് അവർ സ്നേഹത്തോടെ പരസ്പരം മതി മറന്ന് നോക്കിയിരിക്കുമ്പോഴാണ് യമുന വന്ന് പെട്ടെന്ന് വാതിൽ തുറന്ന് അച്ഛ എന്ന് വിളിക്കുന്നത്. അവർ രണ്ടുപേരും ഞെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റുകൊണ്ട് എന്താ മോളെ എന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ അച്ഛനെ കാണാനായി വേണ്ടപ്പെട്ട ഒരാൾ വന്ന് വീട്ടിലേക്ക് കയറാതെ പിണങ്ങി നിൽക്കുകയാണെന്ന് പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും പെട്ടെന്ന് അവിടുന്ന് പോവുകയാ. അവിടെ മുറ്റത്ത് തന്നെ പിണങ്ങി നിൽക്കുന്ന സുജാതയെ പറഞ്ഞനുനയിപ്പിച്ച് അകത്ത് കയറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയും. അമ്മ ഒന്നും പറയണ്ട, ഇനി ഞാൻ ഈ വീടിന്റെ പടി ചവിട്ടില്ല എന്ന് സുജാത പറയുമ്പോഴേക്കും പടി ചവിട്ടാതിരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന്, അതിലെ തന്നെ പോയാ പോരെ എന്ന് ചോദിച്ചുകൊണ്ട് അരവിന്ദനും മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. കാവേരിയും യമുനയും ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ തന്നെ നിൽപ്പാ. ചേട്ടൻ അങ്ങനെ പറയൂ അരവിന്ദേട്ടാ, കാരണം ചേട്ടനെ കൂടപ്പിറപ്പും സ്നേഹവും എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് സുജാത പറയുമ്പോഴേക്കും അതിനെ ഞാനിപ്പോ എന്തു ചെയ്തെന്ന് ചോദിച്ച് അരവിന്ദനും പുറകെ ശാരദയും അങ്ങോട്ടെത്തുന്നുണ്ട്. താൻ പാവപ്പെട്ടവളായതുകൊണ്ട് ദുബായിൽ നിന്ന് വന്നിട്ട് ഇത്ര നേരമായിട്ടും ചേട്ടൻ തന്റെ വീട്ടിലേക്ക് വന്നില്ലല്ലോ എന്ന് സുജാത പരിഭവം പറയും. താൻ വന്ന് ചായ കുടിച്ച് കുളിച്ച് വേഷം മാറി ഒന്ന് അങ്ങോട്ട് വരാൻ ഇറങ്ങിയായിരുന്നു എന്ന് അരവിന്ദൻ പറയുമ്പോൾ വരാൻ പോയാലും ഇവിടെ തടയാൻ ആളുണ്ടെന്ന് എനിക്കറിയാമെന്ന് ശാരദയെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് സുജാത പറയുന്നുണ്ട്. അത് കേൾക്കെ ശാരദയും നിങ്ങൾ ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞു തീർത്തോണം, അല്ലാതെ എന്റെ തൊഴിലേക്ക് കയറല്ലേ എന്ന് ശാരദയും. അതെന്താടി ഗൾഫിൽ നിന്ന് കെട്ടിയോ വന്നപ്പോ നിനക്ക് കൊമ്പ് മുളച്ചോ? ഈ നിൽക്കുന്നതേ എന്റെ ചേട്ടനാ, നീയും മക്കളും ഇവിടെ ഒറ്റയ്ക്കായിരുന്നപ്പോ സഹായത്തിനെ എന്റെ മോൻ വിനീത ഉണ്ടായിരുന്നുള്ളൂ എന്ന ഓർമ്മ വേണം എന്ന് സുജാതയും. അവൾ അങ്ങനെ ഒരർത്ഥത്തിലല്ല പറഞ്ഞതെന്ന് അമ്മ പറയുന്നുണ്ടെങ്കിൽ അമ്മ എപ്പോഴും മരുമോളുടെ പക്ഷത്താ, മോളെ വേണ്ട എന്ന് പറഞ്ഞ് സുജാത പരിഭവത്തോടെ നിൽക്കുമ്പോ ഞാനുണ്ടടി നിന്റെ കൂടെ ഈ അരവിന്ദൻ, പിന്നെ നിനക്ക് ആരെയാ വേണ്ടത് എന്ന് അരവിന്ദൻ പറയുന്ന കേട്ട് കരച്ചിലോടെ എനിക്ക് ആരുമില്ല ചേട്ടൻ എന്ന് സുജാതയും. ഞാനുണ്ടെന്ന് പറഞ്ഞില്ലേ പോരെ എന്ന് അരവിന്ദൻ ചോദിക്കുമ്പോൾ സുജാത കരച്ചിലോടെ തലയാട്ടി സമ്മതിക്കുന്നു. നിനക്ക് ഞാൻ ഗൾഫിൽ നിന്ന് എന്തെല്ലാം കൊണ്ടുവന്നെന്ന് നോക്കിയേ എന്ന് അരവിന്ദൻ പറയുമ്പോൾ അതൊന്നും വേണ്ടിയിട്ടല്ല അരവിന്ദൻ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് കരച്ചിലോടെ സുജാതയും. അതിനാണെന്നിപ്പോ ഞാൻ പറഞ്ഞോ എന്ന് പറഞ്ഞ അരവിന്ദൻ സുജാതയും വിളിച്ചോണ്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാ. പുറകെ ചിരിയോടെ തന്നെ ശാരദയും അച്ഛമ്മയും അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന യമുനയെ കണ്ട് എന്താടി എന്താ എന്ന് കാവേരി ചോദിക്കുക. എന്റെ ചേച്ചി ഈ സുജാതമ്മായി ഇങ്ങനെ ഒരു ദുരന്തമായി പോയല്ലോ എന്ന് യമുന പറയുന്നത് കേൾക്കെ ഇപ്പൊ അകത്തേക്ക് ചെന്നാലേ അച്ഛനെ ഗൾഫിലയക്കാൻ കെട്ടുതാലി വിറ്റ കണക്ക് വരെ ലൈവായി പറയുന്നത് കേൾക്കാം എന്ന് കാവേരിയും. അത് മാത്രമല്ല കാവേരി ചേച്ചി, വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞവൾ എന്തൊക്കെയോ കാവേരിയോട് പറയുന്നത് കേൾക്കെ കാവേരിയും ചിരിയോടെ അവളോടായി എടി അന്നം മുടക്കി, സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും ശാപമാണല്ലോടി വാങ്ങിച്ചു വെച്ചേക്കുന്നേ, സാരമില്ല ശാപമോക്ഷത്തിന് നമുക്കൊരു വഴിയുണ്ടാക്കാം ചിരിക്കെന്ന് പറഞ്ഞ് അവളെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അകത്തേക്ക് കയറി പോവുകയാണ്. പിന്നീട് അവിടെ രാജേശ്വരിയുടെ റിസോർട്ടിൽ നടക്കുന്ന കഥകളി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നിതിനെയാണ് കാണിക്കുന്നത്. അത് നോക്കിയിരിക്കുന്ന അവന്റെ മനസ്സിലേക്ക് കേരളീയ വേഷം കെട്ടി കളിച്ചോണ്ടിരിക്കുന്ന കാവേരിയും അവളുടെ കൂടെ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്ന താനുമാണ് ഓടിയെത്തുന്നത്. താനും കാവേരിയും ഒരുമിച്ച് സ്നേഹത്തോടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നത് ആലോചിച്ച് ചിരിയോടെ അവൻ ഇരിക്കുമ്പോഴാണ് രാജേശ്വരി അവന്റെ അടുത്തേക്ക് വരുന്നത്. അവരവനെ വിളിക്കുന്നുണ്ടെങ്കിലും അവനതൊന്നും ശ്രദ്ധിക്കാതെ ചിരിയോടെ ആ സിനിമാ പാട്ടിനൊത്ത് കാവേരിയുമൊത്തുള്ള ലോകത്തിലാ. വീണ്ടും അവർ വിളിക്കുമ്പോഴേക്കും നിതിനും ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയുണരുകയാ. കലാമണ്ഡലത്തിൽ നിന്നുള്ള ടീമാ ഓണത്തിന് കഥകളി തന്നെ കാണണമെന്ന് ഗസ്റ്റുകൾക്ക് നിർബന്ധം എന്നമ്മ പറയുമ്പോൾ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചിരിയോടെ അത് നോക്കിയിരിക്കുന്ന കണ്ട്, അല്ല നിനക്കിതെന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? എനിക്കെല്ലാം കാണുമ്പോൾ ഒരുപോലെയാ തോന്നുന്നത്. എന്നാ ചെലവെത്രയാ എന്ന് രാജേശ്വരിയും അത് നോക്കിക്കൊണ്ട് നിതിനും കല്യാണ സൗഗന്ധികം ഭീമനും ദ്രൗപദി എന്ന് പറഞ്ഞ് ആസ്വദിച്ച് നോക്കിയിരിക്കുമ്പോഴേക്കും രാജേശ്വരിയും അവന്റെ അരികിലിട്ട കസേരയിലേക്ക് ഇരുന്നു കൊണ്ട്, ശങ്കരനാരായണൻ അമ്മാവന്റെ മകള് രേണുവിനെ കണ്ടിട്ടുണ്ടോ നീ? സുന്ദരിയാ, ഇപ്പൊ വയസ്സ് 22 കഴിഞ്ഞു. ഹോട്ടൽ മാനേജ്മെന്റാ പഠിച്ചത്. ഇന്റേൺഷിപ്പിനല്ലാതെ വേറെ ജോലിക്കൊന്നും ഹോട്ടലിൽ പോയിട്ടില്ല. എന്നെ കൊണ്ട് തനി ഇതൊന്നും നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. അവള് കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ്സിനൊരു ബലമാവുമെന്നൊരു തോന്നൽ. നീ എന്തു പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ കാവേരിയുടെ ഓർമ്മകളിൽ മുഴുകിയിരിക്കുകയായിരുന്ന നിതിനും നല്ലതാ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടം വരെ ഒന്ന് പോവാം, അവളെ ഒന്ന് കാണാൻ എന്ന് രാജേശ്വരിയും അശ്രദ്ധയോടെ എന്തിനാ എന്ന് നിതിൻ ചോദിക്കുമ്പോൾ നിന്റെ ശ്രദ്ധ ഇവിടെയൊന്നും അല്ലല്ലോ, ഞാൻ താഴേക്ക് ചെല്ലട്ടെ, ഒക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞവർ എഴുന്നേറ്റ് പോകുമ്പോഴേക്കും നിതിനും ശേ ആ വിഷ്വൽ അങ്ങ് പോയി, ഒരു വിഷ്വൽ സെൻസും ഇല്ലാത്ത അമ്മ, തൽക്കാലം ഇതുകൊണ്ട് തൃപ്തിപ്പെടാം എന്ന് പറഞ്ഞ് ആ കഥകളിയെ നോക്കിയിരിപ്പ. രാത്രിയാവുമ്പോൾ ശാരദയെ കുളിച്ചൊരുക്കി സെറ്റും മുണ്ടുമെല്ലാം ഉടുപ്പിച്ച് മുടിയിൽ മുല്ലപ്പൂ വെക്കുന്ന തിരക്കിലാണ് ഗംഗയും യമുനയും കാവേരിയുമെല്ലാം. എന്തിനാടി ഇപ്പൊ ഇതൊക്കെ എന്തിനാന്ന് ശാരദ ചോദിക്കുമ്പോ അച്ഛന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനാണെന്ന് ഗംഗയും. ഈ രാത്രിയിലൊന്ന് ശാരദ ചോദിക്കുമ്പോ അച്ഛൻ ഇപ്പോഴല്ലേ ഫ്രീ ആയത്, അപ്പോഴേക്കും രാത്രിയായെന്ന് കാവേരിയും. ഈ രാത്രിയിൽ കൊച്ചെ രാത്രി കുളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നീരിറക്കമാണ്, തലമുടി ഉണങ്ങൂലെന്ന് ശാരദ വഴക്കു പറയും. എന്തു പറയുമെന്ന് അവർ മൂന്നുപേരും കൂടി ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും യമുനയും ഈ നീരിറക്കവും തലവേദനയുമൊക്കെ ഒന്ന് മാറ്റിവെക്കേ, അച്ഛൻ വല്ലപ്പോഴുമല്ലേ വരുന്നത് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ അതെന്ന് ഗംഗയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പൂവൊന്നും വെക്കുന്നില്ലേ എന്ന് ശാരദ ചോദിക്കും. ഞങ്ങൾ സമയമാവുമ്പോൾ വെച്ചോളാമെന്ന് കാവേരിയും. ഓ നമ്മളൊക്കെ വയസ്സായല്ലോ, നിങ്ങൾ പറയുന്നത് കേട്ടല്ലേ പറ്റൂ എന്ന് ശാരദ പറയുമ്പോൾ ആര് പറഞ്ഞു അമ്മയ്ക്ക് വയസ്സായെന്ന്, ഇപ്പൊ കണ്ടാലും നമ്മുടെ ചേച്ചിയാണെന്നേ പറയൂ അല്ലേ എന്ന ഗംഗയുടെ ചോദ്യം കേൾക്കെ അയ്യോടി സുഖിപ്പിക്കല്ലേ എന്ന് ശാരദയും. പിന്നീട് അവരെല്ലാം കൂടി അമ്മയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും നീള എവിടെയെന്ന് അമ്മയും ചോദിക്കുക. അവൾ അച്ഛൻ കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളെല്ലാം വെച്ച് കളിച്ചോണ്ടിരിക്കുക. അമ്മ അങ്ങോട്ട് ചെല്ല് അച്ഛൻ്റെ അടുത്തേക്ക്, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞ് ശാരദയെ റൂമിലേക്ക് പറഞ്ഞിട്ട് അവർ മൂന്നുപേരും അവിടുന്ന് പോവുകയാ. അമ്മ ചെന്ന് റൂം തുറക്കുമ്പോഴേക്കും ഇരുട്ടാണല്ലോ ഇവിടെ എന്ന് വിളിച്ചു പറയുമ്പോൾ ലൈറ്റ് ഇട്ടാ മതിയെന്ന് അവരും. ശാരദ ലൈറ്റ് ഇടുമ്പോഴേക്കും കാണുന്നത് മണിയറ കണക്കെ അലങ്കരിച്ചു വെച്ച കട്ടിലും കൂടെ മേശപ്പുറത്ത് അടച്ചു വെച്ച പാൽ ഗ്ലാസും ഫ്രൂട്ട്സുമാണ്. അതെല്ലാം കണ്ട് ഇതെന്താടി ഇതൊക്കെ എന്നമ്മ ചോദിക്കുമ്പോഴേക്കും ഗംഗ ഓടിച്ചെന്ന് ആ റൂമിന്റെ ഡോർ പുറത്തുനിന്ന് ലോക്ക് ചെയ്യുകയാണ്. അമ്മേ പാലും പഴവും വെച്ചിട്ടുണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ ഓടിച്ചെന്ന് യമുനയുടെയും കാവേരിയുടെയും അരികിലേക്ക് എത്തുമ്പോഴേക്കും അവരും സന്തോഷത്തോടെ കൈ ചേർത്തടിക്കുന്നുണ്ട്. ഇനിയിപ്പോ നിളയുടെ കാര്യം കൂടി മാനേജ് ചെയ്യണം എന്നവർ പറയുമ്പോഴേക്കും അമ്മയെന്ന് വിളിച്ച് നിള ഉമ്മറത്തേക്ക് ഓടി കയറുകയാ. അവളെ തടഞ്ഞു വെച്ചുകൊണ്ട് എവിടെ പോവുകയാ? അമ്മ അടുക്കളയിൽ ജോലി ചെയ്യുക, തേങ്ങ ചിരവാൻ വിളിക്കുന്നുണ്ട്, നീ പോകുന്നോ എന്ന കാവേരിയുടെ ചോദ്യം കേട്ട് നിള വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും വീണ്ടും അവൾ അച്ഛന്നും വിളിച്ചോണ്ട് അങ്ങോട്ട് കയറുമ്പോഴേക്കും അച്ഛൻ കുളിക്കുകയെന്ന് ഗംഗയും. സാരമില്ല, ഞാൻ ബെഡിൽ വെറ്റ് ചെയ്തോളാം, ഞാൻ ഇന്ന് അച്ഛൻ്റെ അടുത്താ കിടക്കുന്നത് എന്ന് നിള പറയുമ്പോ ആര് പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് കിടക്കണ്ടെന്ന്, അച്ഛനില്ലേ ഇപ്പൊ കുളിച്ചിട്ട് വരും, അതിനു മുമ്പേ നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ് അവളെയും വിളിച്ചോണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാ. അരവിന്ദേട്ടൻ ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങുമ്പോഴേക്കും ബെഡിൽ കിടക്കുന്ന മുല്ലപ്പൂവും അലങ്കാരങ്ങളുമെല്ലാം കണ്ട് എന്താ ഇത് ശാരദ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, കുട്ടികളുടെ പരിപാടിയാന്ന് ശാരദ, നിനക്കറിഞ്ഞൂടല്ലേ എന്ന് അരവിന്ദേട്ടനും ചിരിയോടെ ചോദിക്കുമ്പോൾ നാണത്തോടെ ശാരദയും അരവിന്ദേട്ടനെ നോക്കി നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.